കാണിപ്പയ്യൂരിൽ സാമൂഹ്യവിരുദ്ധർ വീട്ടുമതിൽ തകർത്തതായി പരാതി. കാണിപ്പയ്യൂർ പറങ്ങോടത്ത് ഗിരിജ വിശ്വനാഥൻ ദമ്പതികളുടെ വീടിനു മുന്നിലെ സ്നേഹമതിലാണ് സാമൂഹ്യവിരുദ്ധർ തകർത്തത്. ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് സംഭവം. രാത്രി കനത്ത മഴയും പവർക്കട്ടും ഉണ്ടായിരുന്നതായി വീട്ടുകാർ പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചിനാണ് മതിൽ തകർത്ത നിലയിൽ വീട്ടുകാർ കണ്ടത്. മതിലിന്റെ തകർന്ന ഭാഗങ്ങളും നിലത്ത് വിരിച്ച കട്ടകളും സമീപത്തെ സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞ നിലയിലാണ്. കൂടാതെ മതിലിൽ സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് ഗേറ്റ് മോഷണം പോയതായും വീട്ടുകാർ പറഞ്ഞു. സംഭവത്തിൽ വീട്ടുകാർ കുന്നംകുളം പോലീസിൽ പരാതി നൽകി.
രാത്രി ഉണ്ടായ സംഭവമാണത്. ഏ, ഇന്നലെ രാത്രി ആ, ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം അഞ്ച് മണിക്ക് മുമ്പായിട്ട് നടന്ന സംഭവമാണെന്നാണ് എന്റെ കുറച്ച് വിശ്വാസം. ഇന്നലെ ഇവിടെ രാത്രി കറണ്ട് ഉണ്ടായിരുന്നില്ല മെയിൻ റോട്ടിൽ. മാത്രമല്ല, ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഇവിടെ തലവേദനയും പനി പനിയൊക്കെ ആയിട്ട് ചെറുതായിട്ട് ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ കിടന്നു, നല്ല ഉറക്കത്തിലും പെട്ടു ഇന്നലെ. കാലത്ത് ഞാൻ ഇടയ്ക്കൊന്ന് നേരത്തെ എഴുന്നേറ്റ് നോക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നേരെ വൈകുന്നേരം അഞ്ച് മണിയായി എഴുന്നേറ്റ് പുറത്തേക്ക് വരാനായിട്ട്. ഈ പുറത്തേക്ക് വന്ന് നോക്കിയ സമയത്ത് ഇവിടെ മതിലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഭാര്യയെ വിളിച്ച്, ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ ഇവിടെ മതിലും ഇല്ല, ഇതിൽ ഗേറ്റ് ഉണ്ടായിരുന്നു, ഗേറ്റും ഇല്ല. അപ്പോൾ ഇതൊക്കെ അപ്പോൾ അപ്പോൾ തന്നെ ഇവിടെയൊക്കെ നോക്കിയപ്പോൾ ഈ ആ, ഇതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഈ തൊട്ട ഒരു മനയുടെ പറമ്പാണ്. ആ മനക്കിൽ പറമ്പിൽ കിടക്കുന്നുണ്ട്. ക- ഏ, ഈ കട്ട പതിച്ചതും കട്ട വിരിച്ചതും പിന്നെ ഗേറ്റ് ഗേറ്റ് കാണാൻ തന്നെയില്ല. മറ്റുള്ള ആ, ഈ കമ്പി ഇതൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് ഈ മനക്കിലെ പറമ്പിൽ കിടക്കണുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു.